എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ യുവാക്കൾ ഒരുക്കിയ കളിക്കളത്തിന് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമം. ഫുട്ബോൾ മൈതാനിയിലെ ഗോൾ പോസ്റ്റുകൾ നശിപ്പിച്ചു. എടവിലങ്ങ് ബേബി ഗിരിജ റോഡിന് സമീപം സ്വകാര്യ വ്യക്തി വിട്ടു നൽകിയ സ്ഥലത്താണ് പ്രദേശത്തെ യുവാക്കൾ കളിസ്ഥലമൊരുക്കിയിരിക്കുന്നത്. ഫുട്ബോൾ കളിക്കുന്നതിനായി ഇവിടെ തയ്യാറാക്കിയിരുന്ന മുള കൊണ്ടുള്ള ഗോൾ പോസ്റ്റുകൾ അടിച്ചു തകർക്കുകയും മോഷ്ടിക്കുകയുമായിരുന്നു. ഈ പ്രദേശത്ത് ലഹരി ഉപയോഗിക്കുന്നവരും കച്ചവടക്കാരും തമ്പടിക്കുന്നത് പതിവാണെന്നും ലഹരിക്കെതിരെ കായിക വിനോദങ്ങൾ പ്രചരിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ തയ്യാറാക്കിയ കളിക്കളം നശിപ്പിച്ചത് ലഹരി സംഘമാണെന്നും എടവിലങ്ങ് സൗഹൃദ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന ഷെഫീഖ് ദാദ, അഡ്വക്കേറ്റ് നിയമത്ത് എന്നിവർ ആരോപിച്ചു.
ഞങ്ങൾ എടവിലങ്ങ് ഒരു സ്പോർട്സിന്റെ കായികപരമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലബ്ബ് രൂപീകരിച്ചുകൊണ്ട് ഒരു പറമ്പ് കളിക്കാനുള്ള സ്ഥലം പിള്ളേർക്ക് വേണ്ടി നൽകുകയും അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് വരികയായിരുന്നു. ഇന്നലെ ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ, നമുക്ക് ഈ ഒരു സ്ഥലം, ഈ കളിസ്ഥലം നമുക്ക് നൽകിയത് നമ്മുടെ ഒരു സുഹൃത്താണ്. അതിന് പേരിൽ നമ്മളെല്ലാം ക്ലീനാക്കിക്കൊണ്ട് ഫുട്ബോൾ കളിക്കാനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കി ഇന്നലെ പോസ്റ്റ് ഇടുകയും എല്ലാം ചെയ്ത് ക്ലീനാക്കി പറമ്പെല്ലാം സെറ്റാക്കിയതിന് ശേഷം ഇന്നലെ രാത്രി ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ, ഇവിടെ സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ് ഇന്നലെ ഞങ്ങൾ കണ്ടത്. ഇന്ന് രാവിലെ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ പറമ്പിൽ ഞങ്ങൾ ഇട്ടിരുന്ന പോസ്റ്റും ഒന്നും തന്നെ കാണാനില്ല. ഈ ഭാഗത്തെന്ന് വെച്ചാൽ കൂടുതലായിട്ടും ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഈ എടവിലങ്ങ് പ്രദേശത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പോലീസും എക്സൈസും മുൻകൈ എടുത്തുകൊണ്ട് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൽ ഞങ്ങൾ വളരെയധികം പ്രതിഷേധം പ്രകടിപ്പിക്കുകയാണ്.